പൂച്ചകളെ വളർത്താൻ ഒത്തിരി ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ അധികം ആളുകളും, അല്ലേ? ഭൂരിഭാഗം പേരുടെയും വീടുകളിൽ പൂച്ചകളെ വളർത്തുന്നുമുണ്ടാവും. എന്നാൽ നിങ്ങളുടെ പൂച്ച വഴി എന്തെങ്കിലും തരത്തിലുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കാറുണ്ടോ? പക്ഷേ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ഈ പൂച്ചയുടെ കഥ കേട്ടാൽ നിങ്ങളും ഒന്ന് ആഗ്രഹിക്കും ഇങ്ങനെയൊരു പൂച്ച ഉണ്ടായിരുന്നെങ്കിലെന്ന്. എൺപത്തിനാല് മില്യൺ പൗണ്ട്, അതായത് എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് നളയെന്ന പൂച്ചയുടെ ആസ്തിയായി കണക്കാക്കപ്പെടുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നള സമ്പാദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികനായ പൂച്ചയാണ് നള. ഇത്രയും അധികം സമ്പത്തും പ്രശസ്തിയും ഉണ്ടായിരുന്നിട്ടും നളയുടെ ജീവിതം ആരംഭിച്ചത് ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിൽ നിന്നാണ് എന്ന കാര്യവും വളരെ ശ്രദ്ധേയമാണ്. മനോഹരമായ സയാമിസ് ടാബി മിക്സ് പൂച്ചയെ സ്വീകരിക്കാൻ തീരുമാനിച്ച പൂക്കിക്ക് നളയെ ആദ്യ കാഴ്ചയിൽ തന്നെ ഒത്തിരി ഇഷ്ടമായി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പൂക്കി ഇൻസ്റ്റാഗ്രാമിൽ നളയുടെ ചിത്രങ്ങൾ പങ്കിടാൻ തുടങ്ങി. എന്നാൽ പ്രതീക്ഷകൾക്കപ്പുറം നള പെട്ടെന്ന് തന്നെ ഇൻസ്റ്റയിൽ വൈറലായി. നാല് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സും ഇതുവരെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് പോസ്റ്റുകളുമുള്ള നളയുടെ ഇൻസ്റ്റാഗ്രാമിലെ പ്രശസ്തി ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലാണ്. നളയുടെ എൺപത്തിനാല് മില്യൺ പൗണ്ട് സമ്പത്ത് പോസ്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ നള ഒരു പോസ്റ്റിന് ശരാശരി പന്ത്രണ്ടായിരം പൗണ്ട് അഥവാ പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഈടാക്കുന്നുണ്ട്. തന്റെ പോസ്റ്റുകളിലൂടെ സംസാരിക്കുന്ന ഇന്റർനെറ്റിലെ ആദ്യത്തെ പൂച്ചകളിലൊരാളാണ് നളയെന്ന് this morning എന്ന ടി വി ഷോയിൽ പൂക്കി ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇതിനിടെ നളയുടെ ജനപ്രീതി സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്തേക്ക് കൂടി വ്യാപിച്ചു. സ്വന്തമായി കാറ്റ് ഫുഡ് ബ്രാൻഡ് പോലുമുണ്ട് നളയ്ക്കിപ്പോൾ. നളയുടെ എൺപത്തിനാല് ദശലക്ഷം ഡോളർ ആസ്തിയിൽ ഗണ്യമായ സംഭാവന നൽകുന്നത് ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ്. കൂടാതെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ നിന്നും ലഭിക്കുന്ന വരുമാനവുമുണ്ട്. നളയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് തന്റെ മുഴുവൻ സമയ ജോലിയായി മാറിയെന്നാണ് പൂക്കി പറയുന്നത്. വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ഒരു കമ്മ്യൂണിറ്റി കെട്ടിപ്പടുത്തതായും പൂക്കി വ്യക്തമാക്കി. എങ്കിലും നളയ്ക്ക് ഇത്രയധികം പ്രശസ്തിയും സെലിബ്രിറ്റി പദവിയും ലഭിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലെന്നാണ് പൂക്കി പറയുന്നത്.